السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. وعن أبي بكرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال في خطبته في حجة الوداع: إن دماءكم وأموالكم وأعراضكم حرام عليكم كحرمة يومكم هذا في شهركم هذا في بلدكم هذا ألا هل بلغت. متفق عليه. ഇമാം ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്ത അബൂബക്കറത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. പരിശുദ്ധ ഹജ്ജ് കർമ്മവും അറഫയും മിനയും അയ്യാമുത്തശ്രീഖും ഉദ്ഹിയ്യത്തും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദിവസങ്ങളിലൂടെയാണല്ലോ നാം കടന്നു പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഹജ്ജത്തുൽ വദാഇലെ പ്രസംഗത്തിൽ പരാമർശിച്ച ഒരു കാര്യമാണ് ഈ ഹദീസ് നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രവാചകൻ പറഞ്ഞു, തീർച്ചയായും ഇന്ന ദിമാഅക്കും നിങ്ങളുടെ രക്തം, വ അംവാലക്കും നിങ്ങളുടെ സമ്പത്ത്, വ അറാലക്കും നിങ്ങളുടെ അഭിമാനം, ഹറാമുൻ അലൈക്കും നിങ്ങൾക്കിടയിൽ പവിത്രമാണ്, ആദരണീയമാണ്, കഹുർമത്തി യൗമിക്കും ഹാദ ഈ ദിവസത്തെ ആദരിക്കുന്നത് പോലെ, ഫി ഷഹരിക്കും ഹാദ ഈ മാസത്തിൽ ആദരിക്കുന്നത് പോലെ, ഫി ബലദിക്കും ഹാദ ഈ രാജ്യത്തെ ആദരിക്കും പോലെ, അലാഹൽ ബല്ലഗത്തു ഞാൻ എത്തിച്ചു തന്നില്ലയോ. ഇതാണ് ഹദീസിൻ്റെ സാരം. തീർച്ചയായും നിങ്ങളുടെ രക്തവും സമ്പത്തും അഭിമാനവും ഈ മാസം, ഈ ദിവസം, അതുപോലെ തന്നെ ഈ മാസം, ഈ രാജ്യം എത്രമാത്രം പവിത്രമാണോ അതുപോലെ പവിത്രമാണ് എന്ന് പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്നത്. മനുഷ്യൻ്റെ ജീവനും അവൻ്റെ സമ്പത്തിനും അവൻ്റെ അഭിമാനത്തിനുമുള്ള വില, ആദരണീയത എത്ര വലുതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലൂടെ പറഞ്ഞതാണ്. നാം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജത്തുൽ വദായിലെ ഖുതുബത്തുൽ വദാ, വിടവാങ്ങൽ ഹജ്ജിലെ വിടവാങ്ങൽ പ്രസംഗം വളരെ ശ്രദ്ധേയമാണ്. ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന് വിശേഷിപ്പിക്കാവുന്ന നിലയിൽ മനുഷ്യൻ ഇടപെടുന്ന എല്ലാ രംഗങ്ങളുമായി ബന്ധപ്പെട്ട് സൂക്ഷിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള 1445 വർഷം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അക്കാര്യങ്ങൾക്ക് ഇന്നും ഏറെ പ്രസക്തിയുണ്ട് എന്ന് കാണാം. ആർക്കും അത് നിഷേധിക്കാൻ കഴിയില്ല. ഇപ്പം മനുഷ്യൻ്റെ രക്തവും സമ്പത്തും മാനവും പവിത്രമാണ് എന്ന് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഇന്നും എത്ര പ്രസക്തമല്ലേ എന്ന് നാം ഒന്ന് ആലോചിച്ച് നോക്കുക. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രപ്രസിദ്ധമായ ആ വിടവാങ്ങൽ പ്രസംഗം ഏറെക്കുറെ അതിൻ്റെ ആശയം ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും, വായിക്കാൻ കഴിയും. ജനങ്ങളെ, ഈ നാട്ടിൽ ഈ മാസത്തിൽ ഈ ദിവസത്തിന് എത്ര ആദരണീയത കൽപ്പിക്കപ്പെടുന്നുണ്ടോ അത്രയും ആദരവും പവിത്രതയും നിങ്ങളിൽ ഓരോരുത്തരുടെയും രക്തത്തിനും സമ്പത്തിനും അഭിമാനത്തിനുമുണ്ട്. തീർച്ചയായും അത് നിങ്ങൾ പരസ്പരം ആദരിക്കണം. ശ്രദ്ധിക്കുക, എല്ലാവിധ അനിസ്ലാമിക വിശ്വാസ ആചാരങ്ങളും എൻ്റെ പാദങ്ങൾക്ക് താഴെയായി കുഴിച്ചു മൂടിയിരിക്കുന്നു. അനിസ്ലാമിക കാലത്ത് പരസ്പരം നടന്ന കൊലപാതകങ്ങളുടെ പ്രതികാര ചോര ഞാനിതാ എൻ്റെ പാദങ്ങൾക്ക് താഴെ മണ്ണിൽ മൂടിക്കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഹാരിസയുടെ പുത്രൻ റബീഅയുടെ മകനെ ബനൂ സഅദ് ഗോത്രത്തിൽ വളർത്തപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ ഹുദൈൽ ഗോത്രക്കാർ കൊലപ്പെടുത്തിയതിൻ്റെ പ്രതികാര രക്തം ഞാനിതാ ഒന്നാമതായി ദുർബലപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ അനിസ്ലാമിക കാലത്ത് നിലവിലുണ്ടായിരുന്ന പലിശ ഇടപാടുകളെ ഞാനിതാ കുഴിച്ചു മൂടുന്നു. ആദ്യമായി വേണ്ടെന്ന് വെക്കുന്ന പലിശ എൻ്റെ പിതൃവ്യ സഹോദരനായ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബിന് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കേണ്ട പലിശയാണ്. അത് മുഴുവൻ ഞാൻ ദുർബലപ്പെടുത്തിയിരിക്കുന്നു. ജനങ്ങളെ, സ്ത്രീകളുടെ പ്രശ്നത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. തീർച്ചയായും അവർക്ക് സുരക്ഷിതത്വം നൽകാമെന്ന് അള്ളാഹുവിൻ്റെ പേരിൽ കരാർ ചെയ്തുകൊണ്ടാണ് നിങ്ങളവരെ വിവാഹം ചെയ്തത്.
അള്ളാഹുവിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ നിങ്ങൾക്ക് ഇണകളെന്ന നിലയിൽ അനുവദനീയമായത്. അവർക്ക് നിങ്ങളോടും ബാധ്യതയുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ആരെയും നിങ്ങളുടെ ഗേഹങ്ങളിൽ അവർ പ്രവേശിപ്പിക്കരുത്. അവരങ്ങനെ ചെയ്തെങ്കിൽ തന്നെ മാരകമായ പരുക്കുപറ്റാത്ത രീതിയിലായിരിക്കണം അവരെ ശിക്ഷിക്കേണ്ടത്. മര്യാദപ്രകാരമുള്ള ഭക്ഷണവും വസ്ത്രവും നിങ്ങളിൽ നിന്നും അവർക്ക് ലഭിക്കേണ്ട അവകാശമാണ്. നിശ്ചയം ഞാനിതാ ഒരു കാര്യം നിങ്ങളെ ഏൽപ്പിക്കുന്നു, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം. നിങ്ങളതിനെ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് മാർഗഭ്രംശം സംഭവിക്കുകയില്ല. എന്നെ സംബന്ധിച്ച് നിങ്ങൾ ചോദിക്കപ്പെടും, അപ്പോൾ നിങ്ങൾ എന്തു പറയും? അവർ പറഞ്ഞു, അങ്ങ് ദൗത്യം ഞങ്ങളിലേക്ക് എത്തിക്കുകയും ഉത്തരവാദിത്വം നിർവഹിക്കുകയും ഞങ്ങളെല്ലാം ഉപദേശിക്കുകയും ചെയ്തുവെന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞങ്ങൾ സാക്ഷ്യം വഹിക്കും. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ചൂണ്ടുവിരൽ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ടും ജനങ്ങളിലേക്ക് ചൂണ്ടിക്കൊണ്ടും പറഞ്ഞു, അള്ളാഹുവേ നീ സാക്ഷിയാണ്, അള്ളാഹുവേ നീ സാക്ഷിയാണ്, അള്ളാഹുവേ നീ സാക്ഷിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ ഒരു ആശയം മാത്രമാണിത്. ഇതിലെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. മനുഷ്യർ തമ്മിലുള്ള നല്ല ബന്ധത്തെക്കുറിച്ചുള്ള പരാമർശം ആ പ്രസംഗത്തിലുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെടുത്തി മനുഷ്യരെല്ലാം ഒന്നാണെന്നും വിശ്വമാനവികത ഒരേ മാതാപിതാക്കളുടെ മക്കളും ഒരേ സൃഷ്ടാവിൻ്റെ സൃഷ്ടികളുമാണ് നിങ്ങൾ മനുഷ്യരെന്ന് വ്യക്തമാക്കി പറയുന്നുണ്ട് പ്രവാചകന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ. ഇന്ന അബാക്കും വാഹിദ്, ഇന്ന റബ്ബക്കും വാഹിദ്, വ ഇന്ന അബാക്കും വാഹിദ്, കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയ്യിൻ എന്ന് തുടങ്ങുന്ന പ്രവാചകന്റെ ഏറ്റവും ശ്രദ്ധേയമായ പരാമർശം. നിങ്ങളുടെ റബ്ബ് രക്ഷിതാവൊന്നാണ്, ഏകനാണ്. നിങ്ങളുടെ പിതാവൊന്നാണ്. നിങ്ങളെല്ലാവരും ആദമിൽ നിന്നാണ്, ആദം മണ്ണിൽ നിന്നാണ്. അറബിക്കൻ അറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. കറുത്തവന് വെളുത്തവനേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. ഒറ്റ കാര്യത്തിൽ മാത്രമാണ്, അത് തഖ്വയുടെ ധർമ്മനിഷ്ഠയുടെ കാര്യത്തിൽ മാത്രമാണ് എന്നൊക്കെയുള്ള മനുഷ്യൻ്റെ ഏകത്വത്തെക്കുറിച്ചും പ്രവാചകന്റെ കാലശേഷം തന്നിൽ നിന്ന് കിട്ടിയ ഈ സന്ദേശം തലമുറകളായി കൈമാറുവാൻ ഉപദേശിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ടുള്ള പ്രവാചകന്റെ ഈ വിടവാങ്ങൽ പ്രസംഗം ഇതൊരു മനുഷ്യാവകാശ പ്രഖ്യാപനം അല്ലേ എന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. അതിലെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്നും എക്കാലത്തും ലോകാവസാനം വരെയും പ്രസക്തം. അതാണ് പ്രവാചകന്റെ വിടവാങ്ങൽ പ്രസംഗം. അള്ളാഹുവെ, ഇതിലെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളാനും കൃത്യമായി മറ്റുള്ളവരിൽ എത്തിക്കാനും ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.